ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, അവസാനം വരെ കാണണം. കാരണം പകുതിക്ക് വെച്ചിട്ട് നിർത്തിയിട്ട് പോകരുത്. എല്ലാ കാര്യങ്ങളും ഫുൾ അതിൻ്റെ പോരായ്മകളും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഭാഗങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺ പോയിന്റ് ഫൈവിലോ ടു എക്സിലോ ഇട്ടിട്ട് യൂട്യൂബിൽ കാണാൻ ശ്രമിക്കുക. രണ്ട് ടോപ്പിക്കാണ് ആകെ കവർ ചെയ്യുന്നുള്ളൂ, പക്ഷേ അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ CHART നോക്കുന്നു, അതുപോലെ ഇൻഡിക്കേറ്ററുകൾ നോക്കുന്നു, സ്ട്രാറ്റജികൾ ബിൽഡ് ചെയ്യണു, അതുപോലെ നമ്മൾ പ്രൈസ് ആക്ഷൻ നോക്കണു. ഇത്തരം എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഒരു ഫോളോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രോഫിറ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പ്രോഫിറ്റ് അല്ല, മറിച്ച് നമുക്ക് ലോസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഥകളുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈയിങ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുപോലെ വെയിൽസ് നമ്മുടെ ക്രിപ്റ്റോ കാറ്റഗറിയിൽ നമുക്കിന്ന് സംസാരിക്കാം. അപ്പോൾ വെയിൽസ് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഇൻസൈഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും, ആൽഫ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. അതുപോലെ കുറേ ടേമുകളുണ്ട് ഈ ഒരു മാനിപ്പുലേഷൻ ചെയ്യാൻ കഴിവുള്ള ആളുകൾ നമ്മുടെ ക്രിപ്റ്റോ മേഖലയിൽ. ആളുകളല്ല, ഒരു ഒരു ഗ്രൂപ്പ്, നമുക്ക് ഇലുമിനാലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ ഒരു കോമഡിക്ക് വിളിക്കാം. അത്തരം സംഘങ്ങൾ ഇതിൻ്റെ ഒപ്പം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഒപ്പം പ്രവർത്തിച്ചാലാണ് അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെന്താ ചെയ്യുക, നമ്മളെങ്ങനെയൊക്കെ ട്രേഡ് ചെയ്താലാണ് അവർക്ക് പ്രോഫിറ്റ് കിട്ടേണ്ടത് എന്നുള്ളൊരു രീതിയിൽ അവർ കുറേ ഇൻഡിക്കേറ്ററുകളും സ്ട്രാറ്റജികളും ഒക്കെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇൻ്റർനെറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് MACD, Bollinger Band, R S I, അങ്ങനെ കുറേ ഇൻഡിക്കേറ്ററുകൾ, സ്ട്രാറ്റജികൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രൈസ് ആക്ഷൻസുകൾ, അങ്ങനെ എല്ലാതുണ്ട്. ലാഗിങ് ഇൻഡിക്കേറ്റർ, അങ്ങനെ കുറേ പേരുകളിൽ കാറ്റഗറി ആയിട്ട് ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാലാണ് അവർക്ക് അതിനെ അഗെയിൻസ്റ്റ് കാര്യങ്ങൾ ചെയ്തിട്ട് മാനിപ്പുലേഷൻ ചെയ്തിട്ട് നമ്മുടെ അടുത്ത ഫണ്ടാണ് അവർക്ക് കിട്ടുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമ്മുടെ ഈ ഒരു ട്രേഡിംഗ് ക്രിപ്റ്റോ മാർക്കറ്റിൽ എല്ലാ മാർക്കറ്റിലും ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെയുണ്ട്. ഫോറക്സിലും മാനിപ്പുലേഷൻസ് ഉണ്ട്, അതുപോലെ സ്റ്റോക്കിൽ എല്ലായിടത്തും മാനിപ്പുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ക്രിപ്റ്റോയിലാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ക്രിപ്റ്റോ വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇത് പറഞ്ഞേ തരൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരുടേതാണ് കൂടുതൽ കാശ് എന്ന് പറയുന്നത് നിങ്ങൾക്ക്? അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ, വെയിൽസ്, അങ്ങനത്തെ കുറേ കാറ്റഗറികളുണ്ട്. അവരെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് നിന്നു. അതുപോലെ നമ്മുടെ സാധാരണക്കാരായിട്ട് ഒരു കൂട്ടാളുകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയിലാണ് ഏറ്റവും കൂടുതൽ കാശ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോലത്തെ സാധാരണക്കാരയിലാണ് ഏറ്റവും കൂടുതൽ കാശുള്ളത്. അപ്പോൾ ഇത് ഇവർക്ക് എടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം, നമുക്കിത് മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുറച്ച് കാരണങ്ങളാണ്. ഒരു എക്സാമ്പിൾ പോലെ ഞാൻ പറയാം. ആദ്യം ഒരു പത്ത് പേര്, ഓരോ ആളുകളായിട്ട് നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ഒരു പത്ത് പേര്. അപ്പോൾ ഒരാളുടെ പത്ത് രൂപ വെച്ചിട്ട് തരുന്നു. അപ്പോൾ പത്ത് പേരാകുമ്പോൾ നൂറ് രൂപ, നമ്മുടെ സാധാരണക്കാരുടെ ടോട്ടൽ അസറ്റ് നൂറ് രൂപയാണെന്ന് വിചാരിക്കുക. എന്നൊരു അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ഈ വെയിൽസിൻ്റെ ഒരു ഗ്രൂപ്പ്, അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ ഏത് കാറ്റഗറിയിൽ നിങ്ങൾ വിളിച്ചോ, ആ ഒരു ഗ്രൂപ്പിൽ ആകെ അഞ്ച് പേരുള്ളൂ. ഇവരുടെ കയ്യിൽ ആകെ അഞ്ച് രൂപ വെച്ചിട്ട്, ഒരാളുടെ കയ്യിൽ അഞ്ച് രൂപ വെച്ചിട്ടുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ ടോട്ടൽ ഇരുപത്തഞ്ച് രൂപ, നമ്മുടെ കയ്യിൽ നൂറ് രൂപ. പക്ഷേ ഇവർക്കാണ് മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഇവർ അഞ്ച് പേരും ഒറ്റക്കെട്ടായിട്ട്, മീൻസ് ഒരു ഗ്രൂപ്പ് ആ ഒരുമിച്ച് അവരുടെ ഫണ്ട് വെക്കുമ്പോൾ ഓരോരുത്തരുടെ പത്ത് രൂപ വെച്ചിട്ടാണ്. പക്ഷേ ഇവരെ ഒറ്റക്കെട്ടായിട്ട് ഒരൊറ്റ വ്യക്തി പോലെ നിൽക്കുമ്പോൾ എത്രയായി ഒരാളുടെ കയ്യിൽ ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മുടെ പത്ത് രൂപേനെ ഇവർക്ക് മാനിപ്പുലേഷൻ ചെയ്യാനുള്ള ഈ ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരുമിച്ചല്ല നിൽക്കുന്നത്, അതായത് നമ്മൾ ഓരോ ആളുകളും ഡിഫറെൻ്റ് ആണ്, നല്ല രീതിയിൽ നമ്മൾ പല പല ടൈമുകളിലാണ് കമ്മ്യൂണിക്കേഷൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഒരുമിച്ച് വലിയൊരു ഫണ്ട്, ഒരു വോളിയം ഫണ്ട് ഉണ്ട്, അതുകൊണ്ട് അവർക്ക് മാനിപ്പുലേഷൻ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. നമ്മളെ പോലെയല്ല, നമ്മളെ ഇൻഡിക്കേറ്ററുകൾ, സ്ട്രാറ്റജികൾ, പ്രൈസ് ആക്ഷൻസ് ഇതെല്ലാം കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ച് വെച്ചിട്ട് അതുപോലെ ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കാശ് കിട്ടില്ല. പക്ഷേ നമുക്കിതിൽ നിന്ന് കാശ് കിട്ടുന്നവർ കുറേ പേരുണ്ട്. അതായത് പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ ഇൻഡിക്കേറ്ററുകൾ എല്ലാ സാധനങ്ങളും അപ്ലൈ ചെയ്തിട്ട് കാശ് ഉണ്ടാക്കുന്നവരും നിങ്ങൾക്ക് കുറച്ച് പേരെങ്കിലും അറിയാമായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറേ കാലങ്ങളായിട്ട് ഈ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ എന്താണ് അവർ യൂസ് ചെയ്യുന്ന ടൂള്, ആ ടൂളിൽ അവർ പല രീതിയിലുള്ള ചേഞ്ചസും വരുത്തിയിട്ട് അവരുടേതായ ഒരു രീതിയിൽ ഒരു ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ സക്സസ് ആവുന്നത്. അല്ലാണ്ട് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ കിട്ടുന്ന ഒരു ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ സ്ട്രാറ്റജിയോ ഏത് ടൂളുകളായിക്കോട്ടെ ആ ടൂൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ബാക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് കാണാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമുക്കറിയാം ഈ ചാർട്ടിൻ്റെ മൂവ്മെൻറ്റ് എത്തരത്തിലായിരുന്നു എന്ന്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് ഫേവറബിളായിട്ട് ഇത് വർക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ കാണുന്നതും അപ്ലൈ ചെയ്യുന്നതും ലൈൻ ഇടുന്നതും അല്ലേ. കാരണം നമുക്ക് ഓൾറെഡി ആ CHART കാണാം, പക്ഷേ മുന്നിലേക്കുള്ള CHART എന്താണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മളെല്ലാം ഇതേപോലെ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇടണം. ഇതാണ് ഇതിൻ്റെ ബേസിക്. ബാക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല സക്സസ് ഉണ്ടാവും, പക്ഷേ നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ലോസ് ഉണ്ടാവും. ഞാൻ അധികം പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു തിയറി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ട്രേഡിങ്ങിൻ്റെ CHART നമുക്കറിയാം, സാധാരണ നമ്മൾ പ്രൈസിൻ്റെ ഒരു ചാർട്ടാണ് നമ്മൾ കാണാറ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈസിൻ്റെ ചാർട്ടല്ല നോക്കണം. നമ്മൾ സാധാരണ കാണുന്ന ബിറ്റ് കോയിൻ്റെ CHART ആയിക്കോട്ടെ, ഏത് കോയിനുകളുടെയോ ടോക്കണുകളുടെ CHART ആയിക്കോട്ടെ, നമ്മൾ ശരിക്കും CHART നോക്കേണ്ടത് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിലാണ്. രണ്ട് ടൈപ്പിലാണ് CHART ഉള്ളത്. അതായത് മാർക്കറ്റ് ക്യാപ്പ് എന്നുള്ള രീതിയിലും പ്രൈസിൻ്റെ രീതിയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്ചേഞ്ചുകളിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ട്രേഡ് ചെയ്യുന്നത് എക്സ്ചേഞ്ചുകളാണ്. അപ്പോൾ ഈ എക്സ്ചേഞ്ചുകൾക്ക് അറിയാം നമ്മളിതാ കാണാൻ പാടുള്ളൂ, ഇതാ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ചില ബൈനാൻസ് പോലത്തെ എക്സ്ചേഞ്ചുകളിലൊക്കെ ആകെ കുറച്ച് ഇൻഡിക്കേറ്ററുകൾ ഇടാൻ പറ്റുള്ളൂ, അതിന് കൂടുതൽ നമുക്ക് അപ്ലൈ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനൊക്കെ പെർമിഷൻസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ചില മാർക്കറ്റ് ക്യാപ്പിൻ്റെ CHART പോലും അവിടെ ഇല്ല, പ്രൈസിൻ്റെ CHART എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഡെക്സ് സ്ക്രീനറാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഒരു T R X, L T C അങ്ങനത്തെ സൊളാനോ, ബിറ്റ് കോയിൻ, ഇതീറി അങ്ങനത്തെ കുറച്ചുകൂടി നല്ല കോയിനുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺടാക്ട് അഡ്രസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നിന്ന് എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഹോം പേജിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള നമ്മുടെ ടോപ്പായിട്ടുള്ള കോയിനുകളുടെ ആ ഒരു ലിസ്റ്റ് പ്രകാരം റാങ്ക് പ്രകാരം കോയിനുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ അടുത്ത് നല്ല രീതിയിൽ ട്രെൻഡിങ് ആയി കയറിയിട്ടുള്ളതാണ് ഈ ഒരു സുയി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇത് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം, ഇതിൻ്റെ കോൺടാക്ട് അഡ്രസ്സ് ഇവിടെ നമുക്ക് കിട്ടും, അത് ജസ്റ്റ് കോപ്പി ചെയ്യുക. അതിനുശേഷം ഡെക്സിലോട്ട് വരിക. ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ കോൺടാക്ട് അഡ്രസ്സ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സുയിയുടെ മാർക്കറ്റ് ക്യാപ്പ് ഞാൻ നോക്കി പത്ത് പോയിൻറ്റ് ഫൈവ് എബോവ് ഉണ്ട്. അപ്പോൾ ദാ ടെൻ പോയിൻറ്റ് ഫൈവ് സംതിങ് ഉള്ളത് ഫസ്റ്റത്തെ റിസൾട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ മാർക്കറ്റ് ക്യാപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഇതാ അതിൻ്റെ ചാർട്ടും ഒക്കെ വന്നു. അപ്പോൾ നമുക്ക് സാധാരണ ഇതിൻ്റെ CHART ബൈനാൻസിൽ എവിടെ പോയാലും നമുക്ക് കിട്ടുന്നത് ഈ ഒരു പ്രൈസിൻ്റെ രീതിയിലാണ് CHART കിട്ടുക. നമുക്ക് പ്രൈസ് ഇത്ര കയറി ഇത്ര ഇറങ്ങി, അതാണ് നമ്മൾ നോക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CHART എപ്പോഴും നമ്മൾ നോക്കേണ്ടത് മാർക്കറ്റ് ക്യാപ്പിൻ്റെ വൈസിലാണ്. കാരണം മാർക്കറ്റ് ക്യാപ്പ് ഇൻക്രീസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പ്രൈസ് കയറുന്നത്. അല്ലാതെ പ്രൈസ് കയറുമ്പോൾ മാർക്കറ്റ് ക്യാപ്പ് കൂടുന്നു എന്നല്ല ആരും വിചാരിക്കരുത്. കാരണം അതിലോട്ട് കൂടുതൽ ആളുകൾ ഫണ്ട് ഇടുമ്പോൾ അതിൻ്റെ ടോട്ടൽ വാല്യൂവിനെയാണ് പറയുന്നത് മാർക്കറ്റ് ക്യാപ്പ് എന്ന്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം അതിൽ വന്നിട്ടുള്ള ട്രാൻസാക്ഷനുകളുടെ ടോട്ടൽ കൗണ്ടിനെയാണ് നമ്മൾ പറയുന്നത് വോളിയം എന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യണു, ആ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ വാല്യൂവിനാണ് മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിലാണ് നിങ്ങൾ എപ്പോഴും CHART നോക്കാൻ പാടുള്ളൂ. അതായത് ഇതിപ്പോൾ പത്ത് പോയിൻറ്റ് അമ്പത്തഞ്ച് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് അതിൻ്റെ ഇവിടുത്തെ താഴേക്ക് ഇവിടുത്തെ നമുക്ക് നോക്കുമ്പോൾ എട്ട് പോയിൻറ്റ് പതിനാല് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇനി പറഞ്ഞ് പഠിക്കേണ്ടത് മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിലാണ് CHART പറഞ്ഞ് പഠിക്കേണ്ടത്, അല്ലാതെ ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ കണ്ടില്ല ഇവിടെ. അപ്പോൾ ഞാൻ എന്താ പ്രൈസിൻ്റെ സെക്ഷൻ ഇടാണ്. അപ്പോൾ ഇതിൻ്റെ ത്രീ പോയിൻറ്റ് സെവൻ ആണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നമ്മളിവിടെ CHART നോക്കിയത് ഇവിടെ ടു പോയിൻറ്റ് സിക്സ് വരെ വന്നിട്ടുണ്ട്, ഇവിടെ ടു പോയിൻറ്റ് സെവൻ വരെ വന്നിട്ടുണ്ട്. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ശീലത്തിനേക്കാളും എന്തുകൊണ്ട് ബെറ്റർ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിൽ പറയുമ്പോൾ നമുക്കത് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിൽ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്ത് ഇത് നമ്മൾ CHART നോക്കി തന്നെ പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് മുന്നിലോട്ട് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എപ്പോഴും നമ്മൾ കാണുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് കോയിനുകൾ മറ്റ് വലിയ ഫേമസ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള കോയിനുകളും ടോക്കണുകളൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ആവറേജ് ആയിട്ടുള്ള ഒരു ടോക്കൺ എത്ര മാർക്കറ്റ് ക്യാപ്പ് പോകുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇഞ്ചക്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ ടോക്കൺ ട്രേഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പ്രൈസിലല്ല മാർക്കറ്റ് ക്യാപ്പിൽ തന്നെ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇത് ഇപ്പോൾ വന്നിട്ടുള്ളൂ, പക്ഷേ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ മറ്റൊരു കോയിൻ്റെ പോലത്തെ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഇതിനോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്, കണ്ടില്ലേ? അങ്ങനത്തെ ഒരു രീതിയിലോട്ട് നമ്മൾ മാറുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, നമ്മൾ ട്രേഡിങ് ആയിക്കോട്ടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിക്കോട്ടെ നമ്മുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്. അല്ലാണ്ട് പ്രൈസ് ചിലർ എൻ്റെ യൂട്യൂബ് കമൻറ്റിൽ കാണാറുണ്ട് ഡോജി വൺ ഡോളർ ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ശരിക്കും നമ്മൾ പ്രൈസിലല്ല പറയേണ്ടത്, മാർക്കറ്റ് ക്യാപ്പിലാണ് പറയേണ്ടത്. അതായത് നമ്മളിതുപോലെ കുറേ കോയിനുകൾ ട്രേഡ് ചെയ്തു, എക്സ്പീരിയൻസ് ചെയ്തു, അപ്പോൾ അതിൻ്റെയൊക്കെ എത്ര എത്ര കാലം മുന്നേ വന്നതാണ്, ഈ അടുത്ത് വന്നതാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കറിയാലോ. ആ കോയിൻ വന്നിട്ട് ട്രെൻഡിങ് ആയിട്ടൊക്കെ അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഇത് ഇത്ര ഇടിഞ്ഞു, അപ്പോൾ ഇത്ര മാർക്കറ്റ് ക്യാപ്പ് ഇറങ്ങി, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ അറിയുന്നുണ്ട് നമ്മുടെ മനസ്സിലോട്ട്. അപ്പോൾ നമ്മളൊരു വേറൊരു എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു പുതിയ കോയിനിൽ നമ്മൾ പോയി ട്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ എക്സ്പെക്റ്റേഷൻസുകൾ വരും, ഇത് ഇത്രയും ബില്യൺ വരാൻ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും മില്യൺ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പാസ്റ്റിൽ കുറേ കാര്യങ്ങൾ ഇതിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. സാധാരണ കോയിനുകളിലും ഫേമസ് ആയിട്ടുള്ള കോയിനുകളൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ മാർക്കറ്റ് ക്യാപ്പ് നമ്മൾ കണ്ട് കണ്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാരും പറഞ്ഞില്ല, എല്ലാവരും പ്രൈസിൻ്റെ ചാർട്ടിൽ പോയിട്ട് നോക്കിയിട്ട് ആ സൊളാനയ്ക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതായിട്ടുണ്ട്, ബി എൻ ബിക്ക് ഇത് അഞ്ഞൂറായിട്ടുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ മാർക്കറ്റ് ക്യാപ്പിൽ നിങ്ങൾ പറയാൻ പഠിച്ചു നോക്കിക്കേ, പിന്നെ നിങ്ങൾക്ക് ഒരു കോയിൻ നല്ല രീതിയിൽ ട്രെൻഡിങ് ആകുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം ഈ ഒരു കോയിൻ ട്രെൻഡിങ് ആയി വരുന്നുണ്ട്, അപ്പോൾ ഇതൊരു ആവറേജ് ഇങ്ങനത്തെ ഒരു കോയിൻ്റെ ഇവിടേക്ക് വരാണെങ്കിൽ തന്നെ ഇത്രയും ബില്യൺ മാർക്കറ്റ് ക്യാപ്പ്, അതായത് അതൊരു നൂറ് ബില്യൺ ഉണ്ട്, ഇത് ഏകദേശം അമ്പത് ബില്യൺ ഉള്ളൂ, അപ്പോൾ നൂറ് ശതമാനം ഇത് കയറാനുള്ള ചാൻസുകളുണ്ട്. അങ്ങനെ നമുക്ക് മാർക്കറ്റ് ക്യാപ്പ് വെച്ചിട്ട് കുറേ കോയിനുകളുടെ ഇൻഡിക്കേറ്ററും വേണ്ട, സ്ട്രാറ്റജികളും പ്രൈസ് ആക്ഷനും ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഭാവിയിലോട്ടൊരു എക്സ്പെക്റ്റേഷൻ വന്ന് നമ്മുടെ മനസ്സിലോട്ട് തന്നെ പഠിച്ച് നമ്മളൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയി നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ട്രേഡിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിൻ്റെ കാര്യത്തിൽ നമ്മളാരും പ്രൈസിൻ്റെ CHART നോക്കരുത്, കാരണം പ്രൈസിൻ്റെ CHART നോക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അതർവൈസ് നമ്മൾ മാർക്കറ്റ് ക്യാപ്പ് വൈസിൽ CHART നോക്കാൻ പഠിച്ച് ഒരു ഇൻ്റലിജൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഒരു ട്രേഡ് എടുക്കാൻ പോകുമ്പോഴും അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഇനിയൊരു നെഗറ്റീവ് ന്യൂസ് വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് ഇത്ര ബില്യണിലോട്ട് ഇറങ്ങും അല്ലെങ്കിൽ ഇത്ര മില്യണിലോട്ട് കയറും എന്നൊക്കെ നമ്മൾക്ക് പറയാനുള്ളൊരു കഴിവ് വരും. അപ്പോൾ എല്ലാവരും ഇനി മുതൽ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിൽ CHART നോക്കുക. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ബൈനാൻസ് അതുപോലത്തെ എക്സ്ചേഞ്ചുകളിലൊന്നും അങ്ങനെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ രീതിയിൽ CHART കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏത് കോയിനിലാണോ അല്ലെങ്കിൽ ഏത് ടോക്കണിലാണോ ട്രേഡ് ചെയ്യണേ ഫസ്റ്റ് അതിൻ്റെ കോൺടാക്ട് അഡ്രസ്സ് നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നിന്ന് എടുക്കുക. ഇവിടെ ഡെക്സിൽ വന്നിട്ട് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിലും പ്രൈസിലും നോക്കാം. ഞാൻ എപ്പോഴും ഞാൻ പ്രൈസ് എടുക്കാറേ ഇല്ല, എപ്പോഴും മാർക്കറ്റ് ക്യാപ്പിലാണ് ഞാൻ എൻ്റെ ട്രേഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഫിബിനാച്ചിയൊക്കെ അപ്ലൈ ചെയ്തിട്ട് എപ്പോഴും മാർക്കറ്റ് ക്യാപ്പിലാണ്, അല്ലെങ്കിൽ ഒരു പുതിയൊരു മിം കോയിൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിലാണ് പറയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിൻ്റെ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കും. ഇനി നിങ്ങൾ ഇൻഡിക്കേറ്ററുകൾ നിങ്ങൾക്ക് ഏത് ഇൻഡിക്കേറ്റർ ആയിക്കോട്ടെ, ബോളിഞ്ചർ ബാൻഡ്, മാക്ഡിയോ, അങ്ങനെ ഏതെണ്ണം നിങ്ങൾ യൂസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഇ എം ഐയോ മാക് എം എയോ മൂവിങ് ആവറേജോ ഏത് യൂസ് ചെയ്തോ, അപ്പോൾ അതിനൊക്കെ നിങ്ങൾ കസ്റ്റമായിട്ട് ഇഷ്ടപ്പെടുന്ന വാല്യൂകളിലോട്ട് മാറ്റി മാറ്റിയിട്ട് ഒരു കസ്റ്റം സ്ട്രാറ്റജി ഉണ്ടാക്കാൻ നോക്കുക. മനസ്സിലായോ? ഞാൻ ഫിബിനാച്ചിയാണ് യൂസ് ചെയ്യാറ്, കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിബിനാച്ചി ഞാൻ യൂസ് ചെയ്തു, സാധാരണ ഫിബിനാച്ചി യൂസ് ചെയ്തിട്ടും നല്ല പെർഫോമൻസ് കണ്ടു. പക്ഷേ കുറേ ഭാഗത്തെത്തുമ്പോൾ അത് ലോസ് കണ്ടു. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ കാലങ്ങളോളം അത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നല്ലൊരു വാല്യൂ കണ്ടെത്തിയിട്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ട് നമ്മുടെ ഓൾറെഡി. നല്ലൊരു ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ സീക്രട്ട് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഓൾറെഡി യൂട്യൂബിലുണ്ട്. ഫിബിനാച്ചിയുടെ വാല്യൂസ് ഒക്കെ അതിൽ പറയുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ ടെലിഗ്രാമിൽ കൂടെ ഞാൻ ഫ്യൂച്ചർ ട്രേഡിൻ്റെ ഓരോ കാര്യങ്ങൾ അവിടെ പറയുമ്പോൾ പോലും ഈ ഫിബിനാച്ചി അപ്ലൈ ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. കാരണം ഞാൻ ഇത്തരത്തിലാണ് ഒരു കസ്റ്റമായിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജന്മത്തിൽ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോഴും നിങ്ങൾ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുള്ള ഒരു മാക്ഡീനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് കണ്ടു പഠിച്ചിട്ട് അതുപോലെ അപ്ലൈ ചെയ്യരുത്. കാരണം അത് നിങ്ങൾ കുറച്ച് ചേഞ്ചസ് വാല്യൂസ് ഒക്കെ മാറ്റിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ കസ്റ്റം ബിൽഡ് ചെയ്യുമ്പോൾ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ എപ്പോഴും CHART നോക്കുമ്പോൾ ഇത്തരത്തിൽ മാർക്കറ്റ് ക്യാപ്പ് വൈസിൽ എപ്പോഴും പറയാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ബേസിക് ആണ്. പക്ഷേ ബേസിക് ആയാലും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ചെറുതല്ല. നിങ്ങൾ എന്തായാലും ഇത് പ്രാക്ടീസ് ചെയ്യണം. ഈ രണ്ട് ടോപ്പിക് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് അത്യാവശ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടാവും, ബോറടിച്ചോന്ന് അറിയില്ല. നിങ്ങൾ എന്തായാലും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ ഇതുപോലത്തുള്ള ഐഡിയാസ് ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും ഒന്ന് ജോയിൻ ചെയ്തൊക്കെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.